പേര് തൽക്കാലം പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവ നടനെതിരെ നൽകിയ പരാതിയാണ്. ആ പരാതിയിൽ അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തിരിക്കുകയാണ് നടി. നേരത്തെ ആരോപണം ഉന്നയിച്ച അതേ നടനെതിരെ തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത്. വീട്ടുകാരെയൊക്കെ ബോധ്യപ്പെടുത്തിയ ശേഷം നടന്റെ പേര് പറയുമെന്നാണ് നടി വ്യക്തമാക്കിയിട്ടുള്ളത്. വ്യക്തിപരമായ നേട്ടത്തിനല്ല ഈ ഒരു പരാതി നൽകിയതെന്നും സിനിമാ രംഗത്ത് നേരിട്ട പ്രശ്നങ്ങളാണ് താൻ ഉന്നയിച്ചത് എന്നും നടി തിരുവനന്തപുരത്ത് പറഞ്ഞു.
അതിപ്പോ അന്വേഷണ കമ്മീഷന് മുമ്പ് മുമ്പാകെയാണ് കൊടുത്തിരിക്കുന്നത് പേര്. തൽക്കാലം മീഡിയയുടെ മുമ്പിൽ. അത് വേറൊന്നുമല്ല, എന്റെ വീട്ടിൽ കുറച്ച് പ്രഷറുണ്ട്. സംതൃപ്തയാണ്. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ ഒരുപാട് വർഷം എടുത്ത് ഇപ്പം തന്നെ നമ്മൾക്ക് എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാൻ ആറ് മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കേണ്ട ഒരു കേസിന് നാല് വർഷം എടുക്കുകയും നാല് വർഷം കഴിഞ്ഞിട്ട് ഇരുന്നൂറോളം ആളുകളെ എന്താ പറയുക ഇരുന്നൂറോളം പേജ് അതിന്ന് പോകുന്നു. അങ്ങനത്തെ കുറെ കാര്യങ്ങളിൽ നമ്മൾ വീണ്ടും വീണ്ടും സർക്കാരിനെയും ഇൻഡസ്ട്രിയെ മുഴുവൻ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കുറച്ച് സമയം തരണം. ഇത് എന്റെ വീട്ടുകാർ വീട്ടുകാരോടുള്ള ഒരു റിക്വസ്റ്റ് കൂടെയാണ്. പൈസ പറ്റിയിട്ട് കുറെ വിഷയങ്ങൾ ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കുക. അത് ഇതിൽ മാത്രമല്ല, ഇപ്പോ ഞാൻ അങ്ങനെ ഒരാളല്ല. എന്നെ പേഴ്സണലി ബന്ധങ്ങളുള്ളവരാ, അവരാരും എന്നെ വിളിച്ചിട്ട് എന്നെക്കുറിച്ചാണോ അല്ലെങ്കിൽ അത് ഞാൻ തന്നെ അല്ലേ എന്നൊരു ചോദ്യം വന്നിട്ടില്ല ഇതുവരെ. അങ്ങനെ ചോദിക്കാവുന്ന സ്വാതന്ത്ര്യമുള്ള ഒരാളാണ്, നമ്പറുള്ള ആളാണ്, ഇതുവരെ വിളിച്ചിട്ടില്ല. പക്ഷെ ഡയറക്റ്റ് വിളിക്കാതെ അർദ്ധരാത്രി പന്ത്രണ്ടരയ്ക്ക് ദുബായ് നമ്പറെന്നും ഡി ജി പിന്ന് ഫേക്കായിട്ട് സേവ് ചെയ്ത നമ്പറിൽ നിന്നൊക്കെ എനിക്ക് കോള് വരുന്നുണ്ട്. ഞാൻ ആരോപണം മീഡിയയുടെ മുന്നിൽ ഉന്നയിച്ച ഞാൻ മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് പേരുടെ പരാമർശങ്ങളാണ് എന്റെ എല്ലാ വീഡിയോയിലും വന്നിട്ടുള്ളത്. അതിൽ ഒരാളാണ് എനിക്ക് ഡയറക്റ്റ് എനിക്ക് പറയാനുള്ള ആൾ. ആ ആളുടെ പേര് ഞാൻ മീഡിയ അവിടെ കൊടുത്തിട്ടുണ്ട്, അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, എൻക്വയറി അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ള രണ്ട് പേരെന്ന് പറയുന്നത് ഒന്ന് മരണപ്പെട്ടു പോയ ഒരു ഹാസ്യ നടനാണ്. ആ ഹാസ്യ നടൻ വേർബലി ചോദിച്ച സാധനത്തിന് ഞാൻ നിങ്ങൾ എന്റെ അച്ഛന്റെ അപ്പൂപ്പന്റെയും പ്രായമുള്ള ഒരാളാണ് എന്ന് പറഞ്ഞ് അത് അപ്പം തന്നെ കൊടുത്തൊരു സാധനം അത് ഒഴിവാക്കി. എക്സാക്ട്ലി ഒരാളുടെ പേര് പറഞ്ഞിട്ട് ആ നടനെതിരെ പറയുന്നുണ്ടല്ലോ, അതായത് ഇയാൾ ഇയാൾക്കെതിരെ അല്ല ആരോപണം വേറൊരാളാണ് ചെയ്തത്, അങ്ങനെ അത് വേറൊരാളുടെ പേരവിടെ വരുന്നു. ഒന്ന് ആ പരാമർശം. അടുത്തത് ഇത്തരം ഇത്തരം കാര്യം ചെയ്ത ആളിനെ തല്ലി വിട്ടു, അടിച്ചെന്നു, അങ്ങനെ എന്തോ ഒരു ഇതാണ് വന്നത്. എന്നെ ഹോൾഡ് ചെയ്തപ്പോൾ എനിക്ക് പറ്റില്ല, ഇത്രയും പറഞ്ഞു, ഇത്രയും തള്ളിയിട്ടുണ്ട്, തല്ലിയിട്ടില്ല.